കേണൽ രാജീവ് മണാലി, വിദേശ നിക്ഷേപം വന്നില്ലെങ്കിൽ ആശുപത്രികൾക്ക് വികസിക്കാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിൽ നാളെ നിങ്ങളും കിംസിൻ്റെ പാത തിരഞ്ഞെടുക്കില്ലേ?
എന്താണ് ഈ കേരള മോഡൽ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കുന്നത് നന്നായി. ഈ കേരള മോഡൽ ഇവിടെ ബിൽഡപ്പ് ചെയ്തത് സർക്കാരും സർക്കാർ ഇതര ആതുരാലയങ്ങളും ഒരുമിച്ച് ചേർന്ന് കെട്ടിപ്പടുത്തതാണ് ഇവിടെ കേരള മോഡൽ. ആ കേരള മോഡലിൽ ഏറ്റവും വലിയ കണ്ണി എന്താണ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടുത്തെ മിഷൻ ഹോസ്പിറ്റൽസും എല്ലാ മുക്കിലും മൂലയിലും കാണുന്ന സാധാരണ പ്രാക്ടീഷണർ, ഒന്നോ രണ്ടോ ബെഡ്സോ ഒന്നോ രണ്ടോ ആൾക്കാർ വെച്ച് പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽസ്. അതിൽ പണ്ട് LMPക്കാരും RMPക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് മെഡിക്കൽ ഡോക്ടേഴ്സായി, മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സായി. ഇവരൊക്കെ ചേർന്ന് അന്ന് ഈ ആഗോള കമ്പനികളൊന്നും ഇല്ല. പക്ഷേ ആ കേരള മോഡൽ വളരെ ഇഫക്റ്റീവായിട്ട് കേരളത്തിൽ നിലനിന്നിരുന്നു, ഇപ്പോഴും നിലനിൽക്കുന്നു. പിന്നെ എന്നാണ് ഈ പ്രൈവറ്റ് ഇക്വിറ്റി ഇവിടെ വരാൻ തുടങ്ങിയത്? ഒരു 2-3 കൊല്ലമായിട്ടാണ് ഈ പ്രൈവറ്റ് ഇക്വിറ്റി ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിൽ അപ്പോളോ, ഫോർട്ടിസ്, മാക്സ്, വേദാന്ത, മേദാന്ത തുടങ്ങിയുള്ള ചെയിൻസ് ഇവിടെ വരായിരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇവിടുത്തെ മണ്ണിൽ ഇത് വിളയില്ല എന്നൊരു ബോധ്യം അവർക്കുണ്ടായിരുന്നുകൊണ്ടാണ്. ഇപ്പോൾ ഈ കോവിഡിന് ശേഷം ഒരു മാറ്റം വന്നിരിക്കുന്നു. ഹെൽത്ത് കെയർ എന്ന് വെച്ചാൽ ഒരു പ്രോഫിറ്റബിൾ ബിസിനസ് ആക്കി മാറ്റാം, അമിതമായ ലാഭം ഇവിടെ ഉണ്ടാക്കാം എന്നൊരു തോന്നലിന്റെ പുറകിലാണ് ഈ കോർപ്പറേറ്റ് അല്ല, ഈ പ്രൈവറ്റ് ഇക്വിറ്റീസിന്റെ തള്ളിക്കയറ്റം നമ്മൾ കാണുന്നത്. പ്രൈവറ്റ് ഇക്വിറ്റീസ് ഏത് ബിസിനസ്സിലായാലും അവർക്ക് ബിസിനസ്, അതിന്റെ ലാഭം എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ആതുര സേവനമോ ഒരു സോഷ്യൽ ഒബ്ജക്റ്റീവോ ഒന്നും അവർക്കില്ല. അവരിന്ന് വന്ന് ചേരുന്നു, കുറെ പൈസ കൊണ്ടുവന്നിടുന്നു, അത് 3-ഓ 4-ഓ 5-ഓ 6-ഓ 7-ഓ കൊല്ലം കഴിഞ്ഞിട്ട് അവരത് എക്സിറ്റ് ചെയ്യുന്നു as per the exit clause. ഇതുകൊണ്ട് ആർക്കെന്ത് ഗുണമുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അത് ആ പ്രൈവറ്റ് ഇക്വിറ്റി ഫേമിന് ഗുണമുണ്ടാകുന്നു, അവരുടെ ഷെയർ ഹോൾഡേഴ്സിന് ഗുണമുണ്ടാകുന്നു. സാധാരണക്കാരന് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതാണ് വാസ്തവം.